മഴ കനക്കുന്നു. ശക്തമായ കാറ്റും മഴയും വരും ദിവസങ്ങളിൽ തുടരാൻ സാധ്യത. മഴക്കാല മുന്നൊരുക്കമായി അപകടം വരുത്താൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുന്നില്ല.
മുന്നൊരുക്കമോ മുൻകരുതലോ എടുക്കുന്നതിൽ നാം വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. മഴക്കാലവും വേനൽക്കാലവും ഓരോ കൊല്ലവും വരുമെന്ന് അറിയാവുന്നവർ തന്നെയാണ് ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും. എന്നാൽ കടുത്ത വേനലിനെയോ കനത്ത മഴയെയോ പ്രതിരോധിക്കാൻ ആവശ്യമായ മുന്നൊരുക്കം നടത്താൻ അപകടം തന്നെയുണ്ടാവണം. മരം വീണ മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാൽ ഒന്നോ രണ്ടോ ദിവസം പിന്നീട് മരം മുറിക്കലായി ചർച്ചയായി, വിമർശനമായി, നടപടികളായി. അതോടെ എല്ലാം പഴയപടിയാകും. പിന്നീടൊരു ദുരന്തം വന്നാൽ അതിനു പിന്നാലെയാകും അടുത്ത നാടകങ്ങൾ. ഏതാനും ആഴ്ചകളായി കനത്ത മഴയും കാറ്റും ഉണ്ടാവുമെന്ന സർക്കാർ സംവിധാനങ്ങളും സ്വകാര്യ സംവിധാനങ്ങളും മുന്നറിയിപ്പ് നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ റോഡരികിലും വീടരികിലും അപകടകരമായി നിലനിൽക്കുന്ന ബലക്ഷയം വന്ന ഉണങ്ങിയ മരങ്ങളും വലിയ മരച്ചില്ലകളും മുറിച്ചുമാറ്റാൻ വേണ്ട നടപടികൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. റോഡരികിലും വിദ്യാലയങ്ങൾക്ക് സമീപവും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും തുറസായ സ്ഥലങ്ങളിലുമെല്ലാം നിരവധി മരങ്ങൾ അപകടകരമായ നിലയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് മുറിച്ചുമാറ്റാതെ നിർത്തുന്നത് വലിയ ദുരന്തത്തിന് കാരണമാകും. മരങ്ങളിലൊന്ന് വാഹനയാത്രക്കാരുടെ മുകളിലോ റോഡരികിലെ സ്ഥാപനങ്ങളിലെ മുകളിലോ വീണ ആളപായമുണ്ടായാലേ മുറിച്ചുമാറ്റുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുകയുള്ളൂ. അപകടകരമായ നിലയിൽ നിൽക്കുന്ന മരങ്ങളെക്കുറിച്ച് വ്യക്തികളും സംഘടനകളും സ്ഥാപനങ്ങളും പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും അനന്തര നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാവുന്നില്ല. UTV news, Palakkad.